ഇത് നിങ്ങൾ കാണുന്ന പഴയ സനീതല്ല, തൊപ്പിയെല്ലാം അൽ രാജസ്ഥാനി സനീതാണ് ഇപ്പൊ ഞാൻ. ഓക്കെ,
ये विदाई है, आज ये निकलने वाले हैं और हमारे बॉस जो हमारे होटल रूपाली के चेयरमैन हैं, जिन्होंने पूरे स्वागत के तरीके से।
एक सेकेंड, आप थोड़ा वन मोर डालेगा। എടാ എന്തൊക്കെയാണ് ഈ കൊച്ചു രാജസ്ഥാനിൽ നടക്കുന്നേ? വെള്ളത്തിന് പതേ. ഓ പഞ്ഞി കേറി അങ്ങ് തുള്ളിയാലോ, വേണ്ട. ശേഷ് ബഹുത് ധന്യവാദ്, ബഹുത് ധന്യവാദ് പറഞ്ഞാല് രണ്ടോട്ടം ബഹുത് ധന്യവാദ്. മക്കളെ സങ്കടം സഹിക്കാനാവില്ലടാ. നാട്ടിൽ പോലും ഇത്ര സപ്പോർട്ടില്ലടാ കുട്ടാ. സൈക്കിളിലെ കണ്ടാ എന്റെ സൈക്കിളിനാ മുത്തേ. എനക്ക് ഒരു പെങ്ങളും കൂടി ഉണ്ട്. എനക്ക് ഒരു പെങ്ങളും കൂടി ഉണ്ട്. ഏക് സെക്കൻഡ്, ഏക് സെക്കൻഡ്, ഞാൻ കെട്ടിച്ചതല്ലേ. അപ്പൊ എന്താ ഗൈസ് നോക്കൂ ഗൈസ്, നിങ്ങൾ കണ്ട Kanyakumari to of Kashmir welcome Sunny. മേലിഞ്ഞിട്ട് നോക്കിയാ എന്റെ അവസ്ഥ നല്ല വെയിലേല് വലി. അപ്പൊ ഇതാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാണ്. ഡേ നൂറ്റി അമ്പത് ഹാപ്പി ആയിട്ട് തുടങ്ങാം. ഓക്കെ, അപ്പൊ എന്താ ഇവര് എനക്ക് വേണ്ടിട്ട് നാരിയല്ല ആ സ്വാഗതം ചെയ്യാൻ വേണ്ടി എന്തെല്ലോ സെറ്റപ്പ് എല്ലാം ആക്കുന്നുണ്ട്. എന്നൊന്ന് കാണാം. സ്വാഗതം തന്നെയല്ലേ, ബോംബൊന്നല്ലല്ല. കണ്ണൂർ നെയ്. അപ്പോ നാരിലാക്കി രണ്ട് സെറ്റ്. ആ ഓക്കെ ടീക്ക്. അപ്പൊ ഗൈസ് ഞാൻ ഫുഡ് കഴിച്ചതാണ്, ഇവരോട് ഞാൻ ഫുഡ് കഴിച്ചതാണ്. അപ്പൊ ഇവര് പറഞ്ഞു ഹെൽത്തിന് നല്ല ഏ സബർ ജില്ലയെ
ये है नाशपाती।
നാസ്പതി സബർ ആ സബർ ജില്ല ഇതെല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാരുണ്ട്. ഹായ് ഹായ്. ഇത് ഹെൽത്തിന് നല്ല പോലും, എന്നാ പിന്നെ കഴിച്ചേക്കാൻ നല്ലല്ലേ. ഇതാ ഇവര് ഇത് അമ്മക്ക് വേണ്ടിട്ട് എന്തെല്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട്. സർപ്രൈസ് ആവുന്നത് ആദ്യം എന്നോട് പറഞ്ഞു. സുട്ടാപ്പിടതാ ഇതെല്ലാം ആക്കിയിട്ടുണ്ട്. ഇതാ
चौक नहीं है कि चौकी में कह रही मैंने कोयलो लिया मैं। हाँ कोयलो लियो ना, कोयलो बढ़िया रही, कालो भी रही।
എന്നാ സംഭവം എന്നാ ഇങ്ങനെ പറ. ആ ആ ആ
कोयला दी किया अभी
ആ അപ്പൊ ദാ
ये पूरा आना चाहिए।
ഇവരെ വക അമ്മക്ക് ഇപ്പൊ ഉപ്മാവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ.
ഓരാന്ന് ഇതിന്റെ ഓണർ. അപ്പോ എന്തെല്ലാം ആക്കുന്നുണ്ട് ഇവര്, എന്നാന്നറിയില്ല, നോക്കട്ടെ. ഇവരെന്തെല്ലോ ആക്കുന്നുണ്ട്. കാ ആ കാ ബാക്കി എന്തെല്ലാം വരുന്നുണ്ട് ഏതട്ടെ. നമ്മളെ സൈക്കിൾ എവിടെയുണ്ട് എന്തായാലും ഈ ഹോട്ടലല്ലേ. ഓക്കെ, അപ്പൊ എന്താ ഇവരിങ്ങനെ കന്യാകുമാരി ടു കാശ്മീർ ചെയ്തോണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി. ശരി ഗായ്സ്, നിങ്ങൾ കണ്ട Kanyakumari to of Kashmir welcome Sani. നമ്മളെ നാട്ടിൽ നിന്ന് പോലും കിട്ടാത്ത സംഭവം ഇത് എടാ. Kanyakumari to Kashmir welcome to SANEED. അടിപൊളി അടിപൊളി. അപ്പോ ഇവരെല്ലാം നിന്റെ ബാക്കിൽ പ്രവർത്തിച്ച കരങ്ങൾ. ഹായ് നമസ്തേ. എൻ്റെ ഈ ഷൂ ഭയങ്കര സീനാണ്, ഇറങ്ങി അടിച്ച് വീഴുന്നുണ്ട് സീൻ. അപ്പോ ഇവരാണ് എൻ്റെ ഓണർ. ഭയ്യ ബഹുത് ധന്യവാദ്, thank you thank you, നമസ്തേ. അപ്പോൾ നല്ല ഹോട്ടലാണ്, അടിപൊളി ഹോട്ടലാണ്. ഫുഡും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. എന്നാ ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ട് നല്ല അടിപൊളി പൂരിയും ബാജിലും കഴിച്ചു. പിന്നെ രാവിലെ തന്നെ ഇവരെനിക്ക് ഇവരെ സ്പെഷ്യൽ ഉപ്മാവ് എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി തന്നു വെച്ചാൽ നല്ല അടിപൊളി അടിപരിപ്പെല്ലാം ഇട്ടിട്ട് ഉപ്മാവ്. ഞാൻ ആദ്യം അടിപരിപ്പെല്ലാം ഇട്ട് ഉപ്മാവ്. നമ്മളെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇടിയുണ്ട്. ഇതാന്ന് ഹോട്ടൽ കേട്ടോ. അപ്പോൾ സൈക്കിൾ റൈഡേഴ്സ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെയെല്ലാം കയറിയിട്ട് പോവാ. സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ എൻ്റെ പേര് പറഞ്ഞാൽ മതി. ഓക്കെ.
सब साइड हो जाए दो मिनट।
അപ്പൊ ഓരെന്തോ നമുക്ക് വേണ്ടി ഒരു സാധനം വെച്ചിട്ടുണ്ട്, എന്താ നോക്കട്ടെ. ആ ഞാൻ കൊറേ ആഗ്രഹിച്ച സാധനം.
का स्वागत के लिए आज इनकी विदाई है। आज ये निकलने वाले हैं और हमारे बॉस जो हमारे होटल मोहाली के चेयरमैन हैं, जिन्होंने पूरे स्वागत के तरीके से।
एक सेकेंड, आप थोड़ा वन मोर डालेगा। राम राम भैया, बहुत धन्यवाद, thank you, बहुत धन्यवाद, thank you, बहुत धन्यवाद। हाय our okay,
एक यात्रा दोबारा करनी है।
thank you, बहुत धन्यवाद, thank you, बहुत धन्यवाद।
ओके मेरे bro.
അപ്പോ ഇതാണ് രാജസ്ഥാൻ, ഇത്രയും സപ്പോർട്ട് ഉണ്ട്. Hi hi, thank you. ക്യാ ബോലേഗാ? രാം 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 രാം.
Ram Ram.
ऐसे ऐसे ऐसे. Ram Ram. അപ്പൊ ഈ ഇവരൊരു welcome എന്ന് പറയുന്ന പോലെ തന്നെയാണ് രാം രാം എന്ന് പറയുന്നത്.
नेक्स्ट नेक्स्ट वापस रिटर्न यात्रा इधर रूपाली पे दाल बाटी चूरमा स्पेशल।
അടിപൊളി. ഇതർ പക്ക പക്ക. ഓക്കെ, ठीक है, thank you, बहुत धन्यवाद, ബൈ ബൈ.
ओके,
അപ്പൊ നമ്മളങ്ങനെ എടുത്ത് പോവാൻ പോക്കാണ്. ഇതാണ് രാജസ്ഥാൻ. Guys, അങ്ങനെ എനിക്ക് മാത്രമല്ല, എന്റെ സൈക്കിളിനും ഉണ്ട്, കുട്ടനും ഉണ്ട്. നിന്നെ അങ്ങനെ നമ്മൾ ഒഴിവാക്കും മുത്തേ. അപ്പോ ഇത്രയും ആൾക്കാര്. അപ്പോ ഇവര് ബഹുത് ധന്യവാദ്, ബഹുത് ധന്യവാദ് പറഞ്ഞാല് രണ്ടോട്ടം ബഹുത് ധന്യവാദ്. മക്കളെ സങ്കടം സഹിക്കാനാവില്ലടാ. നാട്ടിൽ പോലും ഇത്ര സപ്പോർട്ടില്ലടാ കുട്ടാ. സൈക്കിളിലെ കണ്ടാ എന്റെ സൈക്കിളിനാ മുത്തേ. എനക്ക് ഒരു പെങ്ങളും കൂടി ഉണ്ട്. ആ, ദാ, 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 എനക്ക് ഒരു പെങ്ങളും കൂടി ഉണ്ട്. ആ, ഏക് സെക്കൻഡ്, ഏക് സെക്കൻഡ്, ഞാൻ കെട്ടിച്ചതല്ലേ. One more. ആഗേ കി
आगे की यात्रा आपकी बहुत अच्छी रहे
ഓക്കെ, ബഹുത് ധന്യവാദ്, thank you. അപ്പോ കണ്ടാ ഞാൻ എന്റെ സൈക്കിളിനെ ഒരു പൂവലെറിഞ്ഞ് സെറ്റാക്കി. ഞാൻ കണ്ടാ
और हमारी टीम पूरा आपका वेट करेगी। नेक्स्ट
പക്ക മേ ആ ഗയാ.
जब भी हाईवे पे निकलेंगे बिना दरवाजे की दुकान पे रुकना, रूपाली पे।
ഓ മേ ആ ഗയ ഇത് പക്ക കൺഫേം. അപ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു, പക്ഷേ കണ്ണിന്ന് വെള്ളമൊന്നും വന്നില്ല, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു അങ്ങനെ പറയുവാണെങ്കിൽ.
तो
എന്തായാലും ഇവർക്ക് ഇതിലൊന്നും കിട്ടാനില്ല. എന്നിട്ട് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ കാണിക്കുന്ന മനസ്സിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത്. ഇനി എന്റെ കോലം ഇങ്ങനെ കാണിച്ചു തരാം. ഇത് നിങ്ങൾ കാണുന്ന പഴയ സനീതല്ല, തൊപ്പിയെല്ലാം അൽ രാജസ്ഥാനി സനീതാണ് ഇപ്പൊ ഞാൻ. ഓക്കെ, അപ്പോ ഇനി നേരെ അജ്മീറൊക്കെ അവിടെ പോകുന്നത്, അവിടെ എത്തിയിട്ട് കാണാം. Bye bye. Video video
video Ram Ram कर लो।
Ram Ram.
Ram Ram.
कहाँ के हो?
അപ്പൊ ഗായ്സ്, അങ്ങനെ അവരോടുള്ള യാത്ര വിട്ട് നമ്മൾ നമ്മളെ റൈഡ് തുടങ്ങിയിട്ടുണ്ട്. നല്ല സന്തോഷത്തിലാണുള്ളത്. ഹായ് അജ്മീർ, അജ്മീർ. ഓക്കെ, അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ചെറു ചെറുതായാലും വലുതായാലും ആ കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്താം. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാണ്ട് നീ നിനക്ക് വേണ്ടി ജീവിക്കാം. ഓക്കെ ഓക്കെ, ടീക്ക് വാ വയ്യ. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ദാ നമ്മളെ ഇന്നലെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ ആ മൂപ്പര കുർബാൻ അലി മൻസൂർ എന്ന് പറഞ്ഞ മൂപ്പര ദുക്കാനുള്ളത്. ഞാൻ ഇവിടുന്ന് നീർ വാർ നീർ വാർ നിക്കാ ആ നിക്കാർ ഫർണിച്ചർ. ഓക്കെ ഓക്കെ, ഖായ അടവായിക്ക. അപ്പോൾ ഇവിടുന്ന് പോകാൻ പോകാൻ നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഇനി പരാത്മാകാവുന്ന സ്ഥലത്താണ് ഇത്. ഇനി എന്തെല്ലാം പറയണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അജ്മീരൊക്കെ എയർറോഡ് അജ്മീർക്കാ? ആ ഓക്കെ, അജ്മീറിലേക്ക് പോകാൻ വേണ്ടി പോയി. ഇവിടെ നമ്മൾ വിടലായി. ബഹുത് ധന്യവാദ് ഭയ്യ, thank you, thank you so much. നമ്മളിവിടുന്ന് പോക്കാം, ബൈ ബൈ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെയുള്ള അജ്മീർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. ഇതാ നല്ല വെടിക്കെട്ട് മലനിരകൾ നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നു. കണ്ടാ എന്താ രസം. ആഹാ, ഓഹോ, ഒന്നും പറയണ്ട, കാളർന്ന് ഇറങ്ങിയിട്ടാണല്ലേ. അപ്പോ ഇനി അജ്മീറിന്ന് കാണാം, കണ്ടറിയണം അജ്മീറുകാർക്ക് ഇനി എന്ത് സംഭവിക്കുന്നു. സെറ്റല്ല മുത്തേ? യെസ്, കണ്ട സെറ്റ്. അപ്പൊ കാണാം നേരെ റോഡുണ്ട്. പിന്നെതാ കുറച്ച് ചുക്കാപ്പിയുണ്ട്.
Well done.
Oh thank you, thank you, love you. പിന്നല്ല. ഹായ്. അപ്പോ ഓരോ ദിവസവും കഴിയുന്നതിനെ രാജസ്ഥാനില്ലേ അടിപൊളിയാ തോന്നുന്നുണ്ട്. ഹാ, ഈ ഭാഗത്ത് നിന്നെങ്കിൽ നല്ല പെണ്ണിനെ കെട്ടിയില്ലെങ്കിൽ കിട്ടി ഞങ്ങൾ കെട്ടേനു. ഞാൻ കെട്ടും. ആ അല്ല പിന്നെ ചെറിയ സ്നേഹവും രാജസ്ഥാനാ.
ये हमारे एक मित्र है, ये कन्याकुमारी से कश्मीर तक साइकिल पर एक पहिए पर जा रहे हैं। देखिए बहुत ही यूनिक घटना है।
അതെ അതെ, വളരെ യൂണീക്കാണ് guys.
हम इनसे इनका समय लेते हैं, इनका नाम पूछते हैं। भाई साहब नाम बताइए।
SANEED D B Z, SANEED D B Z, Kerala.
Sameer, आप कहाँ के रहने वाले हैं? ये केरला के रहने वाले हैं और केरल कन्याकुमारी से कश्मीर तक साइकिल पर जाएंगे। देखिए इस तरह साइकिल पर एक व्हील पर जाएंगे।
Yes yes,
और इनका उद्देश्य क्या है, किस लिए जा रहे हैं आप ऐसे?
वर्ल्ड रिकॉर्ड बना है हमारा।
वर्ल्ड रिकॉर्ड बनाने के लिए। और देश में अमन शांति की कोई प्रार्थना है आपकी?
ये हमारा तीन साल का ड्रीम है।
तीन साल का ड्रीम है। देखिए देशभक्ति की भावना से भरे हुए ये व्यक्ति, बहुत बहुत शुभकामनाएं देंगे हम भी इनको।
അതെ അതെ,
Thank you.
അതെ, thank you. നോന്ന് അന്നെ പറയാൻ വിട് കള്ളപ്പന്നി. എല്ലാം നീ പറഞ്ഞ രസമുള്ളേ. അപ്പോ എൻ്റെ അജ്മീർ ഇങ്ങനെയല്ല, ഞാൻ വലിയ ടൗണല്ല പ്രതീക്ഷ. ഇത് നോക്കുമ്പോൾ കുറേ എന്താ പറയാ, കാടിൻ്റെ ഉള്ളിൽ കൂടി പോകേണ്ട അവസ്ഥയല്ല. ഇന്നലത്തെ ഉറക്കം കുറച്ച് സീനായിരുന്നു. രാത്രിക്കൊരു ഒലക്കര പട്ടിയുണ്ടായി, കുറച്ചുകൊണ്ട് ഉറക്കവും പോയി. കണ്ണെല്ലാം അടങ്ങാ. എവിടെയാ തുടങ്ങി? ടയർ ടയർ നെയ് നെയ്. അയ്യാ ഹലോ, എന്നാ ചേച്ചി നോക്കുന്നേ? ഏ നാണം വന്ന ചേച്ചിക്ക്, ചേച്ചിക്ക് നാണം വന്ന്. ആ ആ എല്ലാവർക്കും എന്നെ മതി. ഇവിടെ കുറച്ചു നേരം നിർത്താം, എന്നിട്ട് ക്യാമറ ഓഫ് ചെയ്യാം എന്ന് തോന്നുന്നു. എടാ എന്തൊക്കെയാണ് ഈ കൊച്ചു രാജസ്ഥാനിൽ നടക്കുന്നേ? വെള്ളത്തിന് പതിയെ. ഓ പഞ്ഞി കയറി അങ്ങ് തുള്ളിയാലോ, വേണ്ട. ശേഷ് അപ്പൊ ഗായ്സ് റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? അവസ്ഥ ഇവിടെ जा रहा है, हम ऐसे ही जा रहा है। हाँ मुझसे कश्मीर ऐसे ही जा रहा है, देखो। മലമാണമേ. എൻ്റെ സൈക്കിളിന്റെ ഹാൻഡിൽ ചെറിയ ഷേക്കിംഗ് വന്നു, മേ ബി വല്ല പോയതായിരിക്കാം. I don't know how I am managing this ജാഗ, but I know one thing, ഞാനാവൂല എന്ന് പറഞ്ഞാൽ എൻ്റെ സൈക്കിൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. That's the things I know. But the main problem is now my cycle also want to വിട്ടുകൊടുക്കാൻ. കാരണം തമാശ കളിയാക്കി അടിച്ചിട്ട് ചാപ്പക്കുറ്റിയാൻ പൊട്ടിക്കോളാം. അതിലേക്ക് എടുത്ത് പോയേ, ഇത്രയേ ഉള്ളൂ. വേണ്ട ഒന്നങ്ങ് പറയുന്നുണ്ട് ചെക്കൻ ഉഷാറായിക്കോളൂ. ഇത്രയേ ഉള്ളൂ എൻ്റെ ചെക്കൻ. അയ്യോ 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 എടാ കുട്ടാ, ഇവിടെ നടക്കൂലടാ.
ഞാൻ എൻ്റെ എന്റെയോ ആ വെറുതെ ഒരു രസല്ലേ, സു- വെറുതെ സുമാർ. ഓക്കെ, ക്യൂന്നല്ലോ കഴപ്പ് അല്ലാണ്ട് എന്താ എനക്ക്? ഒരു മിനിറ്റ് ആടെ ബാക്ക് തന്നെ ഓൺ അടിച്ചു കൊണ്ട് കണ്ട നീ ആയി ഓൺ അടിച്ച് നായിൻ്റെ മോനായിരുന്നു. സോറി, ഒരു കാര്യമില്ല പത്ത് പോകാം. ഏ ആ ആ ചേട്ടോ, അങ്ങനെ നമ്മള് അജ്മീർ ടൗണിലേക്ക് എത്താൻ പോവുകയാണ് guys. Oh, I don't know, there is full of waters. I don't know what we are going to do this thing. भैया थोड़ा जल्दी. Oh, fully water, bro. Oh my God. കട്ട. അയ്യോ അയ്യോ, വെള്ളം തെറിപ്പിക്കണം നായിന്റെ മോനെ. ആ ജയ് സീതാപ്ലി. അജ്മീർ ടൗണേ.
हाँ, अजमेर।
അങ്ങനെ അജ്മീർ ടൗണിലെത്തിയപ്പോൾ കുറേ നേരം വെള്ളം കിട്ടാണ്ട് അപ്പോൾ ഇവർ വെള്ളവും ബിസ്ക്കറ്റും കൊണ്ട് തന്നു. ബഹുത് തന്നെ. Thank you, thank you, thank you.
How many days you are traveling from Kerala?
Hundred and eighteen.
Hundred
Hundred and eighty days. അപ്പോൾ ഇനി ഇവിടുന്ന് വിടാൻ പോകാം, കാണാം. എന്നെ കുറച്ച് ആൾക്കാർ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ആയി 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 പോയിക്കോട്ടെ. ആ ആ എന്നെ എൻ്റെ മോള് പറഞ്ഞ പോലെ തന്നെ. ആ വെറുതെ വീഡിയോ കണ്ടോളൂ ഉപയോഗം. അപ്പൊ ശരി, പോട്ടെ, ബൈ ബൈ. ശരി, bye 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 bye. Kirani Ram ഒരു അടിപൊളി സ്പോട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ദർഗയിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ഉള്ളതാ അജ്മീർ ദർഗയിലുള്ളത്. ഈ തങ്ങളെ പേരെന്ന് പറഞ്ഞ അജ്മീർ അജ്മീർ തങ്ങ ആജാ മൊയ്തീൻ തങ്ങ. ചെറുങ്ങനൊന്നും നിങ്ങളെ മുഖം കാണിച്ചിട്ട് വേറെ തന്നെ അടിപൊളി. ആദ്യമായിട്ട് ഞാനിങ്ങനെ ദർഗയിലെ കാണാൻ വരുന്നത്. എൻ്റെ ഉമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇവിടെ വരാന്നല്ലല്ലോ, വീടെല്ലാം വരണം എന്നുള്ളത്. ഒരു ദിവസം ഞാൻ കൂട്ടി വരും ഇൻഷാല്ലാ. എൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാമറ അലോഡല്ല, പാർക്ക് വെച്ചില്ല.
ഓരോ മന്നന്മാരെ കുറിച്ച് അവരെ സ്മരിച്ച് പാടുന്നതിനാണ് കവാലി എന്ന് പറയുന്നത്.
ആ പറഞ്ഞു പറഞ്ഞു. അല്ല ഇക്ക ഇപ്പൊ അപ്പൊ എന്താ ഗൈസ് നോക്കുന്നു, ഇവിടെ എന്തല്ലോ ഇതെല്ലാം നടക്കുന്നുണ്ട്. അതായത് ഇവിടെ ഇവര് ഇവിടെ മജ്ലിസ് നടക്കുന്നുണ്ട്, അപ്പുറം വേറെ പാട്ട് നടക്കുന്നുണ്ട്. അടിപൊളി. ഇതാണ് ദർഗ. ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. ഹായ്.
പ്രൊമോഷൻ ആട്ടോ, പേടിക്കണ്ട.
തിന്നോടങ്ങി ഇങ്ങനെ കാത്തിക്കുന്നത്. അത് ഞാൻ വീഡിയോ എടുക്കുന്നതാ.